എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ കൈകൾ ഇപ്പോഴും വിറയ്ക്കുന്നുണ്ട്. സ്തംഭിച്ച പോലെ തോന്നുന്നു. ഞങ്ങളുടെ കൂടെ ഇനി നീ ഉണ്ടാവില്ലെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമൃത സുരേഷ് പങ്കുവച്ച ഒരു കുറിപ്പാണിപ്പോൾ വൈറലായി മാറുന്നത്. അകാലത്തിൽ വിട പറഞ്ഞ സുഹൃത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ച് ഗായിക അമൃത സുരേഷ് രംഗത്തെത്തിയിരിക്കുകയാണ്. 32 വർഷമായി ജീവിതത്തിന്റെ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്ന സുഹൃത്താണ് വിട പറഞ്ഞു പോയതെന്ന് അമൃത കുറിച്ചു. തന്നെ മനസ്സിലാക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്ത ആളാണ്. അയാളുടെ അഭാവം ഒരിക്കലും ആർക്കും നികത്താൻ കഴിയില്ലെന്നും അമൃത കുറിച്ചു. സുഹൃത്തിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് വൈകാരിക കുറിപ്പ് അമൃത കുറിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സൗഹൃദം തുടങ്ങിയിട്ട് 32 വർഷം തികയുകയാണ്. നഴ്സറിയിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഒരു കുലുക്കവും തട്ടാതെ നിലനിന്ന ബന്ധം, പാർട്ട്ണർ ഇൻ ക്രൈം, എൻ്റെ രക്ഷകൻ, എൻ്റെ സന്തോഷത്തിന്റെ ഉറവിടം, ബബീഷ്, നീ ഇതെല്ലാമായിരുന്നു, ഇതിൽ കൂടുതലുമായിരുന്നു. എൻ്റെ എല്ലാ വാചകങ്ങളെയും നീ പൂർത്തിയാക്കി. എൻ്റെ എല്ലാ കുഴപ്പങ്ങളും നീ ശരിയാക്കി. എൻ്റെ ലോകത്ത് ചിരി നിറച്ചു. ആത്മാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങൾക്കെപ്പോഴും ലഭിക്കുന്ന ഒന്നല്ല. ജീവിതത്തിൽ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകളെ കണ്ടുമുട്ടിയേക്കാം. പക്ഷേ വല്ലപ്പോഴും മാത്രമാണ് ദൈവം നിങ്ങൾക്ക് ആ ഒരാളെ തരിക. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, ജീവിതം പ്രകാശപൂരിതമാക്കുന്ന ഒരാൾ. നീ എനിക്ക് ആ ഒരാളായിരുന്നു. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ഒരു ശൂന്യത ഇന്ന് എന്നിൽ അവശേഷിക്കുന്നു. നീയില്ലാത്ത ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് എനിക്കറിയില്ല. ഒരു ഫോൺ കോളിനപ്പുറത്ത് എന്നും നീ ഉണ്ടായിരുന്നു. എല്ലാവരും ചിരിപ്പിക്കുന്ന, ആരെയും കരയാൻ സമ്മതിക്കാത്ത ഒരാളായിരുന്നു നീ. ഒരുപക്ഷെ ദൈവം ക്രൂരനായിരിക്കാം. നിന്റെ മനോഹരമായ ആത്മാവിന് ഈ ലോകം പോരായിരുന്നിരിക്കാം. നീ ഇപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥലത്താണെന്ന് എനിക്കറിയാം. നക്ഷത്രങ്ങൾക്കിടയിലും സന്തോഷവും ചിരിയും പകരുന്നുണ്ടാവും. ബബീഷേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞങ്ങളെല്ലാവരും നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ അഭാവം നികത്താൻ ആർക്കും കഴിയില്ല. പക്ഷേ നിന്റെ ആത്മാവ് എന്നും ഞങ്ങളിൽ ജീവിക്കും. നീ ഒപ്പമുള്ളതിനാൽ നക്ഷത്രങ്ങൾ വരെ ഇപ്പോൾ കൂടുതൽ പ്രകാശിക്കുന്നുണ്ട്. അമൃതയുടെ ഈ തീരാനഷ്ടത്തിൽ താരത്തെ സ്നേഹിക്കുന്ന നിരവധി പേർ കരളലിയിക്കുന്ന ഈ വാക്കുകൾക്ക് വൈകാരികമായ കമന്റുകൾ അറിയിച്ചിട്ടുണ്ട്.